Hi guys, welcome back. Bigg Boss season സെവന്റെ episode റോസ്റ്റിംഗിന്റെ അവസാനത്തെ വീഡിയോ ആണ് സുഹൃത്തുക്കളെ. ചിലപ്പോൾ ഇത് ഇതിന്റെ കാരണം എന്താണെന്ന് അറിയേണ്ടുന്ന ആൾക്കാർ മാത്രം ഈ ഒരു ഭാഗം കാണുക, അല്ലാത്ത ആൾക്കാർ ഒരു പത്ത് നാൽപ്പത് സെക്കൻഡ് മുന്നോട്ട് സ്കിപ്പ് ചെയ്തിട്ട് നമ്മുടെ മെയിൻ കണ്ടന്റിലോട്ട് പോവുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഒരു മൈന്യൂട്ടായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അറിയാലോ, ഈ ഒരു ബിഗ് ബോസിന്റെ ആണെങ്കിൽ ടീം സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധിച്ചിട്ട് രാത്രിയിലത്തെ ഉറക്കം പോലും ഉളച്ചിട്ട് ഇപ്പൊ തന്നെ വെളുപ്പിന് ഏതാണ്ട് മൂന്നേകാല് മൂന്നര ആയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ആയിരുന്നു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇതിന്റെ തംബ്നെയിൽ സെറ്റ് ചെയ്തോ എല്ലാ റിവ്യൂസ് കഴിഞ്ഞിട്ട് ഇത് ഷെഡ്യൂൾ ചെയ്തിട്ടൊക്കെ ഉറങ്ങുമ്പോഴത്തേക്കിന് ഒരു പണിയാവും, നമ്മുടെ പാതി പണി തീരെ ഒരു ദിവസത്തെ ഫുൾ ഇതായിട്ട് നമ്മൾ ഔട്ടായി പോയി. അപ്പം അങ്ങനെ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള റിസൾട്ട് വരാണ്ടാവുമ്പോഴത്തേക്ക് നിങ്ങളുടെ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ ഫുൾ ചാർജാണ്, നമ്മളും ചാർജാണ്. പക്ഷേ യൂട്യൂബ് ആണെങ്കിൽ റെക്കമെൻഡേഷനിലും വിടുന്നില്ല, നോട്ടിഫിക്കേഷൻ കൊടുക്കത്തില്ല, ആകെ മൊത്തം എന്നോട് ഭയങ്കര പിണക്കമാണെന്നേ. ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അതിപ്പോൾ അതിന് എന്ന് നോർമൽ ആവുന്നുള്ളത് അറിയത്തില്ല. നമ്മുടെ ചാനൽ ബാക്ക് ടു നോർമൽ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു റോസ്റ്റിംഗ് പരിപാടിയായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാനൽ ഇത് ചെയ്തെന്നും വന്നേക്കാം. എന്താണെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ നോർമൽ കണ്ടന്റ്സ് ചെയ്ത് പോകാനൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നേരെ നമ്മുടെ മെയിൻ കണ്ടന്റിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ കണ്ടന്റിലോട്ട് പോകുമ്പോഴത്തേക്കിന് ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയേക്കുന്നത് രേണുസുതിയാണല്ലോ. രേണുസുധി ഈ ഒരു എപ്പിസോഡ് തൂക്കാൻ മാത്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ചെയ്തെല്ലാം ബാക്കിയുള്ള ആൾക്കാരാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, രേണുസുധി തുമ്മിയാലും തുപ്പിയാലും ആട്ടിയാൽ വരെ അത് കണ്ടന്റ് ആണ്. ബിഗ് ബോസ് വേറെ ആൾക്കാർ എത്ര തലകുത്തി മറിഞ്ഞാൽ കൂടി അത് പുറത്തോട്ട് വിട്ടില്ലെങ്കിൽ കൂടി രേണുസുധി ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തോട്ട് വിടുന്നതായിരിക്കും സുഹൃത്തുക്കളെ. പിന്നെ രേണുസുധിയുടെ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് രേണുസുധീനെ നെഗടിക്കാൻ നിൽക്കുന്ന ആൾക്കാരും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവരും നമ്മുടെ വലിയ മുതലാളി ഉൾപ്പെടെ കാത്തിരിക്കുകയാണ് രേണുസുധിയുടെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അങ്ങനെ കാത്തിരിക്കുന്ന ആളുകൾക്ക് അവരുടെ കാത്തിരിപ്പിന് ഒരു വിരാമം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ രേണുസുധിയുടെ കണ്ടന്റ് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ നമ്മുടെ എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുന്നേ ലൈവിലുണ്ടായിരുന്ന അവരുടെ ആ ഒരു ഏവിയേഷന്റെ സീനിൽ തന്നെ നമുക്ക് തുടങ്ങാം സുഹൃത്തുക്കളെ.
ഇങ്ങോട്ട് വന്ന് ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ.
രണ്ടാമത്തെ തവണ ആദ്യമായിരുന്നു ആ ഒരു ഏവിയേഷൻ ടൈമില്. അത് പക്ഷെ എല്ലാരും ഉണ്ടായിരുന്നല്ലോ കൂട്ടുകാരൊക്കെ. ഞാനിങ്ങനെയൊക്കെ അയ്യോ കർത്താവേ സ്തോത്രം, ഇതങ്ങനെ പറയാൻ പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ രണ്ടാമത്തെ തവണയാണ് രേണുസുധി ഫ്ലൈറ്റിൽ കയറുന്നത്. പിന്നെ ഏവിയേഷന്റെ ഈ കഥയെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ രേണുസുധിയുടെ ഒപ്പം പഠിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു ലേഡി തന്നെ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ടൊന്നും നമ്മൾ അധികമായിട്ട് പോകുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
വന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ? എല്ലാം അറിയാവോ? തിരിച്ച് തന്നെ പോണ്ടെങ്കിൽ പോണെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാ ഞാനിപ്പോ ആലോചിക്കും. അതാണ് എന്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ. ഫ്ലൈറ്റ് കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടും?
ഫ്ലൈറ്റിൽ കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടണമെന്ന് പോലും അറിയാത്തൊരു പാവപ്പെട്ട ഒരു വിധവയാണ് സുഹൃത്തുക്കളെ നമ്മുടെ രേണുസുധി. ഏവിയേഷൻ പഠിക്കാൻ പോയതാണ്, സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടണമെന്ന് പോലും അറിയത്തില്ല. അതും കള്ളമായിരുന്നേ, എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ വന്ന് എന്തുവായിരുന്നു പറഞ്ഞിരുന്നേ? നമുക്കത് ഒന്നുകൂടെ ഒന്ന് കാണാം.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ആ പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, ആഹാ. എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ഓക്കെ. നീ ഈ
ബാംഗ്ലൂർ, ട്രിവാൻഡ്രം, പത്തനംതിട്ട ജംഗ്ഷനിൽ, പത്തനംതിട്ട ടൗണിൽ വരെയാണെങ്കിൽ എയർപോർട്ട് ഉണ്ടായിരുന്നു. ആ എയർപോർട്ടുകളിലെല്ലാം ഇവർ പോയിട്ടുണ്ട്. പിന്നെ കാട്ടാക്കട, ചിന്നക്കട, വൈറ്റില ജംഗ്ഷനിലുണ്ടായിരുന്ന ഒരു എയർപോർട്ടിൽ അവിടെ എല്ലാം ഇവർ ഏവിയേഷന് പോയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാര്യം ഇത്രയും ഇടത്തൊക്കെ ആണെങ്കിൽ ഏവിയേഷന് പോയിട്ടും ഇടയിൽ ഒരു ഫ്ലൈറ്റ് കയറിയിട്ട് സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടേണ്ടത് പോലും അറിയത്തില്ല. ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞങ്ങ് പറ്റിക്കണോ? അപ്പൊ നമ്മുടെ രേണുസുധിയുടെ തള്ളുകൾ ഇവിടെ മുതലങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ് സുഹൃത്തുക്കളെ. രേണുസുധി കളി തുടങ്ങി മക്കളെ. ആ ഇനി എന്താണെങ്കിലും നമുക്ക് നേരെ എപ്പിസോഡിനകത്തോട്ട് പോവാം.
എനിക്ക് വേണം. എനിക്ക് എൻ്റെ ഡ്രസ്സില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് മടുത്തു ഈ.
നെവിനാണെങ്കിൽ തന്റെ ഡ്രസ്സില്ലാതെ ജീവിക്കാൻ പറ്റില്ല, മഴവില്ലഴകിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്നുള്ളതാണ് നെവിന്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. പക്ഷെ നമ്മുടെ വലിയ മുതലാളി സമ്മതിക്കുന്നില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, വലിയ മുതലാളിയുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഇത്രയും ബിഗ് ബോസ് സീസണുകൾ കണ്ടതിൽ ബിഗ് ബോസ് ഇത്രയും കിടിലമായിട്ട് കളിച്ചേക്കുന്ന ഒരു സീസൺ ഇത് ആദ്യത്തേതാണ് കേട്ടോ. ഈ ആദ്യത്തെ ആഴ്ചയിൽ ഇവർക്ക് ഈ കൊടുക്കുന്ന ടാസ്കുകൾ കണ്ടിട്ട് തന്നെ ഈ നെവിൻ നല്ല രീതിയിൽ എക്സോസ്റ്റഡ് ആയിട്ടുണ്ട് തന്റെ ഡ്രസ്സ് കിട്ടാത്തതിന്റെ പേരിൽ.
പാഷന്റെ ക്രിമികളുണ്ട് ഇവിടെ. നിങ്ങൾ മാത്രം പറയണല്ല, കുറെ എണ്ണം പെൺകുട്ടികളാണ്.
ഇവിടെ കുറെ പാഷാണത്തിൽ കൃമിയുണ്ട്, അത് നിങ്ങൾ മാത്രമല്ല കേട്ടത് പറഞ്ഞിട്ട് പച്ചയ്ക്ക് മുഖത്ത് നോക്കി അപ്പാനി ശരത്തിന്റെ മുഖത്ത് നോക്കി പറയാനിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ അനുമോള്.
ഞാൻ ഭാഷ കൃമിയാണ്
ഇവർ തമ്മിൽ എന്തോ വലിയ വിഷയം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഇതിനകത്താണെങ്കിൽ അപ്പാനി ശരത്തിരുന്ന് പിന്നീട് ഈ ആര്യനോട് പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അനുമോളെ പറ്റിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തോട്ട് പറയും, അങ്ങനെ മാങ്ങാത്തേങ്ങ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷയം ഇവർക്കിടയിൽ എന്തോ ഉണ്ട് കേട്ടോ.
അനീഷ് എന്ന വ്യക്തി, അയാളെ പുറകെ എത്ര പേര് നടക്കുന്നത് ഇങ്ങനെ? എത്ര എത്ര പേര് നടക്കുന്നത്? ഒന്നല്ല നടക്കുന്നത്, ഏറ്റുപിടിക്കാൻ വേണ്ടി കുറെ എണ്ണം.
അനീഷിന്റെ പുറകെ എല്ലാവരും നടക്കുന്നതാണ് ഇവര് വലിയ പ്രശ്നമായിട്ട് കാണിക്കുന്ന അനുമോള്. അപ്പൊ അനുമോള് പറയുന്നത് അനുമോളുടെ കൂട്ടാണെങ്കിൽ ഇങ്ങനെ ബിഗ് ബോസ് എന്നെ അവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞ് ബിഗ് ബോസ് ഇതും പറഞ്ഞുകൊണ്ട് കരഞ്ഞു വിളിക്കണോ കുണുവാവേ.
ഇപ്പൊ എപ്പിസോഡ് ഇപ്പൊ മൂന്നോ നാലോ എന്തോ ആയി. ഈ നാല് എപ്പിസോഡ് പോകുന്ന ആ പുള്ളിയുടെ പേര് വെച്ചിട്ടാ.
എന്ന് നീ അങ്ങ് തീരുമാനം.
ഈ നാല് എപ്പിസോഡും അനീഷിന്റെ പേരിലാ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരാജയമല്ലേ? അതിനു വേണ്ടിയിട്ടായിരിക്കും കുണുവാവ കിടന്ന് കരഞ്ഞു മെഴുകിയത്, ബിഗ് ബോസ് വന്നാൽ ഞാൻ കരയില്ല ബിഗ് ബോസ്. പക്ഷെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്നെയൊക്കെ എന്നെ എല്ലാവരും വേണ്ടിയിട്ട് അങ്ങ് കളിയാക്കും, എന്നെ പറ്റി ഒരു കുറ്റം പറയുമോ. അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് അടുത്തൊരു പരിപാടി, അടുത്തൊരു പണി ഇവർക്ക് കൊടുക്കുന്ന സുഹൃത്തുക്കൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ടാസ്ക് ആയിട്ട് ഇവർക്ക് ഇവർക്ക് ഇഷ്ടമുള്ള ഒരാളെ പറയാം, ഇഷ്ടമില്ലാത്ത ഒരാളെയും പറയാം. ഇങ്ങനെ രണ്ടുപേരെ ചേർത്ത് വെച്ചിട്ട് ഈ ഓരോ ആൾക്കാർക്കുമാണെങ്കിൽ ഓരോ ഇരട്ട പേര് കൊടുക്കണം എന്നുള്ളൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ ആൾക്കാരും പറഞ്ഞേക്കുന്ന പേരുകൾ നമുക്കൊന്ന് കേൾക്കാം.
ചിരിക്കുടുക്ക,
അപ്പം ആര്യന് നമ്മുടെ അപ്പാനി ശരത്ത് കൊടുത്തേക്കുന്ന ചിരിക്കുടുക്ക എന്നുള്ളതാണ്. ഇവൻ എവിടെ കൊണ്ട് ചിരിച്ച കണ്ടിട്ടാണ് ഈ കുടുക്ക എന്നുള്ള സാധനം കൊടുത്തതെന്നുള്ള അറിയത്തില്ല, നമുക്ക് ബാക്കി കാണാം.
മുള്ളൻ പന്നി എന്നൊരു പേരാണ് ഇദ്ദേഹത്തിനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
എടാ അനീഷിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അതായത് നെഗ് പേര് മൊത്തം കൊടുത്തേക്കുന്ന അനീഷിനാണ് കൂടുതൽ പേരും.
എനിക്ക് തോന്നിയത് പുഴു, ചൊറിയൻ പുഴു.
ചൊറിയാൻ മുഴുവൻ അത് കറക്റ്റാണ് കേട്ടോ. എല്ലാവരും പോയി ഇങ്ങനെ ചൊറിഞ്ഞ് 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 അവിടെ മൊത്തം വിഷയം ഉണ്ടാക്കുന്നതാണ് അനീഷിന്റെ മെയിൻ പരിപാടി.
ഉദ്ദേശിക്കുന്ന പേര് ഫേക്കൂട്ടൻ.
ഇത് ബിൻസി കൊടുത്തേക്കുന്ന ഫേക്ക് കൂട്ടനാണ്, ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. റേഡിയോ എന്നാണ് ഒനിയൽ സാബ് കൊടുത്തേക്കുന്ന പേര്. അതായത് ഇങ്ങോട്ട് പറയുന്ന മാത്രം കേൾക്കാം, നമുക്ക് അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ അങ്ങോട്ട് പറയാൻ പോകുമ്പോൾ എന്തോ ഒരൊറ്റ ഓട്ടമാണ്.
ഞാൻ ടിന്റു മോനെന്ന് പേരിടും. ഓക്കെ.
പറ്റിയ പേരാണ് ടിന്നു. കാര്യം നല്ല കോമഡി പീസാണ്, അതുപോലെ ഇറിറ്റേറ്റിംഗുമാണ്.
Utter waste.
അട്രവേസ് എന്നാണ് ശാരികേച്ചി കൊടുത്തേക്കുന്നത്.
ഞാൻ ഇട്ടേക്കുന്ന പേര് വെരുകുണ്ണി.
അങ്ങനെ വെരുകുണ്ണി എന്നാണ് നെവിൻ ഇട്ട് കൊടുത്തേക്കുന്ന പേര്. ഇത് മാത്രമല്ല വേറൊരു പേര് കൂടെ അനീഷിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏത് പേരാന്നുള്ളത് നമുക്ക് അങ്ങോട്ടേക്ക് പറയാം. കാര്യം അത് പറയേണ്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ നമുക്കത് പറയേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുൻഷി മുൻഷി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ രണ്ട് പൂമ്പാറ്റകളെ കണ്ടു. എനിക്ക് അതുകൊണ്ട് ഇവരെ പൂമ്പാറ്റകളെന്ന് വിളിക്കാൻ ഇഷ്ടം.
ഓക്കെ, ആദില നൂറേനെ പൂമ്പാറ്റകളായിട്ടാണ് നമ്മുടെ മുൻഷിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് പൂമ്പാറ്റകൾക്കിടയിൽ നിന്ന് പരാഗണം നടത്താനെ കൊണ്ട് പുഷ്പിക്കാൻ വന്നതാണ് നമ്മുടെ മുൻഷി.
വീക്കൻ എന്നൊരു പേരാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്.
അണ്ട് ഫ്രീക്കൻ എന്നാണ് കൊടുത്തേക്കുന്നത്. കാര്യം പളപള തിളങ്ങുന്ന ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുകയാണ്. ഫ്രീക്കൻ പുഷ്പിക്കാൻ ഇറങ്ങിയാണ്.
സ്വീറ്റ് എന്ന് എനിക്ക് തോന്നി. Suggest her name Madhuri.
ഓ, Madhuri എന്ന് പറഞ്ഞപ്പോ വാ ഇതൊക്കെ പറഞ്ഞിട്ട് വായൊക്കെ തുറന്ന് എന്തുവാ ഇത്, അത്രയ്ക്കൊന്നും ഇല്ല, സ്വീറ്റ് അത്രേ ഉള്ളൂ.
പാവക്കുട്ടി.
അനിമോക്കെ എല്ലാരും കൊടുത്തേക്കുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോള്, പാവക്കുട്ടി, മാങ്ങ തേങ്ങ ചക്ക ബാർബി ഡോള്, ഇതാ കേട്ടോ.
മോളിനെ ഞാൻ ക്യൂട്ടി ലിറ്റിൽ പൈ.
എന്നാ പിന്നെ ലോട്ടി ചോക്ക പൈ നിങ്ങൾ കൊടുക്കായിരുന്നില്ലേ?
മഷിട്ടിട്ടും ഭയങ്കര സീരിയസ് ലുക്ക് ഉണ്ടെങ്കിൽ അകത്തൊരു അപ്പുക്കുട്ടൻ എന്തായാലും ഉണ്ട്.
അതെന്നാ വർത്താനമാടോ ഊവേ പറയണത്. നമ്മുടെ അപ്പാനി ശരത്ത് വിചാരിച്ച് ഭയങ്കര നല്ല കാര്യം എന്തുവാ പറഞ്ഞേക്കുന്നത്. അതായത് ഇങ്ങനെ കലിപ്പ് കൂടി നിന്നാലും ഉള്ളിലൊരു അപ്പുക്കുട്ടൻ ഉണ്ടെന്നുള്ളത്. പക്ഷെ അവിടെ ആർക്കും മനസ്സിലായിട്ടില്ല, പച്ചയ്ക്ക് അപമാനിച്ചതാണ്. അപ്പുക്കുട്ടന്റെ ക്യാരക്ടർ അറിയാലോ നിങ്ങൾക്ക്, നമ്മുടെ ഇൻഹരിഹര നഗറിനകത്ത് മണ്ടനാണ്, പൊട്ടനാണ്. ആ ഒരു ക്യാരക്ടർ ഉള്ളിൽ പൊട്ടനാണ്. ഇത്രയൊക്കെ പുറത്ത് ഇങ്ങനെ മാസമൊക്കെ ഇട്ടാലും ഉള്ളിൽ പൊട്ടനാണെന്നുള്ളതാണ് ആരെയും പച്ചയ്ക്ക് പറഞ്ഞേക്കുന്നത്.
ആ കുട്ടിത്തം മാറാത്ത കാരണം സെറിലാക്ക്.
കുട്ടിത്തം മാറാത്തോണ്ട് രന ഫാത്തിമയ്ക്ക് സെർലാക്ക് എന്നാണ് പേര് കൊടുത്തേക്കുന്നത്. ലക്ഷറി ബജറ്റിൽ എങ്ങാണ് ഇടിവ് വന്നു കഴിഞ്ഞാൽ ഈ സെർലാക്കിനെ കലക്കി ആരും കുടിച്ചേക്കല്ലേ. പിന്നെ കൊച്ചുകുട്ടി ആയതുകൊണ്ടാണെങ്കിൽ അമൃതം പൊടിയൊന്നും വേണമെങ്കിൽ പേരിടാം.
രേണു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സേഫ്റ്റി ടാങ്കാണ് ഇട്ട പേര്.
ഓ എന്റെ പൊന്നളിയാ.
ഇവിടെ രേണുസുധിക്ക് അക്ബർ ഖാൻ ഇട്ട് കൊടുത്തേക്കുന്ന പേര് സെപ്റ്റി ടാങ്ക് എന്നാണ്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ആ ഷോയ്ക്കകത്താണെങ്കിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള കണ്ടന്റ് ആണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. സത്യത്തിൽ രേണുസുധി ടോക്സിക് എന്നല്ല, പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല. ഒരു വാഴയെ പോലെ ഒതുങ്ങിക്കൂടി എവിടെയോ കിടക്കുന്നു എന്നുള്ളതല്ലാതെ ആരെങ്കിലും അങ്ങോട്ട് കയറി ചൊറിയാൻ പോകുമ്പോഴത്തേക്കിന് എന്ന് പറഞ്ഞിട്ട് ആട്ടി തുപ്പുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അവിടെ രേണുസുധി ഒന്നും ചെയ്യുന്നില്ല. അതങ്ങനെ കാണിക്കാനെ കൊണ്ടുള്ള അവസരങ്ങൾ നിങ്ങൾ കൊടുക്കൂ. പുറത്ത് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന് കേൾക്കേണ്ടുന്ന പല പേരുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചെയ്യാനുള്ള ഒരു സാവകാശം നിങ്ങൾ കൊടുക്കുക. പെട്ടെന്ന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാതെ പെട്ട് നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ രേണുസുധി. പിന്നെ നമ്മുടെ ശത്രു ആണെങ്കിൽ കൂടി ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞേക്കുന്നത്, ഇവർ ഹൗസിനകത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അത് വേണമായിരുന്നു, കുറച്ച് കൂടി പോയില്ലേ, കുറച്ച് അധികമായില്ലേ എന്നുള്ള കാര്യമാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാര്യം നമ്മൾ പല രീതിയിൽ വിമർശിക്കുക, റോസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ് രേണുസുധിനെ. പക്ഷേ ഈ ഒരു കാര്യം കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. പക്ഷേ നമ്മുടെ അക്ബർ ഖാന്റെ കാര്യത്തിലാണെങ്കിൽ രേണുസുധി വിട്ടുകൊടുത്തിട്ടില്ല. നമ്മുടെ രേണുസുധിയല്ലേ, തങ്കച്ചന്റെ മോനൽ മോളല്ലേ, അപ്പം വിട്ടുകൊടുക്കൂ? ഇല്ല, തിരിച്ച് നല്ല വർത്താനം അങ്ങോട്ടും പറയുന്നുണ്ട്.
വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാൻ
വേട്ടപ്പട്ടി അങ്ങോട്ട് തിരിച്ചും വിളിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ, എങ്കിലും നമ്മുടെ അക്ബർ ഖാൻ ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു കുറ്റബോധം തോന്നിയ പിന്നീട് മാപ്പ് പറയുന്നുണ്ട്. പക്ഷെ അത് രേണുസുധിയുടെ അടുത്തല്ല.
അഥവാ ചേച്ചിക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്.
സോറി എന്ന് പറയാനെ കൊണ്ട് നമ്മുടെ അക്ബർ ഖാൻ തയ്യാറായിട്ടുണ്ട്. ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഹേർട്ട് ആയതാണോ അത് അങ്ങനെ അഭിനയിച്ചതാണോ എന്നറിയത്തില്ല. ഇതിനുശേഷം രേണുസുധിയുടെ വലിയൊരു നാടകമുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. പക്ഷേ ഇതിനകത്ത് അക്ബർ ഖാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് എനിക്ക് തോന്നി. പക്ഷേ ഇത്രമാത്രം അയാളെ അങ്ങ് ആക്ഷേപിച്ച് ഇല്ലാണ്ടാക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാര്യം രേണുസുധി ആയതുകൊണ്ടും കുറെ ആൾക്കാർ ചെലവിന് കൊടുപ്പ് ടീംസ് ഉള്ളതുകൊണ്ടും രേണുസുധിനെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ. ഇവിടെ വേറൊരാളുണ്ട്, അനീഷ്. അനീഷിനെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നേരത്തെ സ്കിപ്പ് ചെയ്ത് അവസാനം പറയാന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരാം.
ലാസ്റ്റ് മിനിറ്റ് ചൂസ് ചെയ്തൊരു പേരാണ് മിസ്റ്റർ അപ്പി.
ഇങ്ങനെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമില്ലേ, ഈ സാധനം സെപ്റ്റി ടാങ്കും ഇതെല്ലാം ഒരേ ഒരു സാധനം തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. പക്ഷെ അനീഷിനെ പറഞ്ഞപ്പോൾ മാര മാത്രമാണെങ്കിൽ പ്രത്യേകിച്ച് ആർക്കും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ രേണുസുധിനെ പറഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഭയങ്കര പ്രശ്നങ്ങളാണ്. ശരിയാണ്, അക്ബർ ഖാൻ പറഞ്ഞത് ഇച്ചിരി ഓവറായിട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഒരു കാര്യത്തോട് യോജിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അക്ബർ ഖാന്റെ കാര്യം അല്ലെങ്കിൽ രേണുസുധിയുടെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഈ അനീഷിന്റെ കാര്യം എത്ര ഇറിറ്റേറ്റിംഗ് സ്റ്റാർ ആണെങ്കിലും ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ആലോചിക്കേണ്ടത് തന്നെയാണ്.
ഇഷ്ടമില്ലാത്ത ആള് അനുമോൾ. ഒരു
ഇനി അനുമോളെ ഇഷ്ടമല്ലാത്തതിന്റെ കാരണം കൂടെ ഇയാൾ പറയുന്നുണ്ട്.
സ്ത്രീക്കെതിരെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന അനുമോൾ അതിനെ പ്രതികരിക്കാതെ ഇരുന്നു എന്നുള്ളത് അത്രമാത്രം സ്ത്രീകളോടുള്ള ഒരു ചതി എന്ന രീതിയിലാണ്.
ഇയാൾ ഇത് ഈ സാഹിത്യം പറഞ്ഞ് എന്തുവാടി കാണിക്കുന്നത്? ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞങ്ങോട്ട് തുടങ്ങും, പിന്നെ ഗീർമാണം വിട്ട പോലെ അങ്ങ് കയറി പോവുകയാണ്. എവിടെയെങ്കിലും ഒന്ന് ഒന്ന് നിൽക്കുക. കഴിഞ്ഞ ദിവസം തന്നെ ബിഗ് ബോസ് ഒരു അടി കൊടുത്തതാണേ.
ആ, ശരത്ത് പറഞ്ഞ മുള്ളം പന്നി എന്ന് പറയുന്ന വാക്ക്.
ബിഗ് ബോസ് അത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല കുറെ പേര്, അതിപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പം മുള്ളമ്പതി എന്നാണ് ഇനി അനീഷിനെ അടുത്ത ദിവസങ്ങളിൽ അറിയാൻ പോകുന്നത്.
പാക്കുട്ടി പാക്കുട്ടി ബിഗ് ബോസ്.
പാവക്കുട്ടി എന്നാണ് അനുമോളെ ഇനി അറിയപ്പെടാൻ പോകുന്നത്. പൂമ്പാറ്റ. ഈ പൂമ്പാറ്റകൾക്കിടയിൽ നിന്ന് പുഷ്പിക്കാനെ കൊണ്ട് അവിടെ മുൻഷി നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് നിപ്പുണ്ട്.
അമ്മമാര് വളർത്തുന്ന ആ അമ്മമാരെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി എന്ന കണ്ടസ്റ്റന്റ്.
യപ്പാ, ഏതമ്മമാരെ പ്രതിനിധീകരിച്ചെന്ന് ഈ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. ഇതാ ഞാൻ പറഞ്ഞേ, കുറെ അമ്മച്ചിമാരുണ്ട് രേണുസുധിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കണേ.
പിന്നെ സെപ്റ്റി ടാങ്ക്, വെറും സെപ്റ്റി ടാങ്ക്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ ക്യൂട്ടി അത് ഇത് എനിക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റി ടാങ്ക് എന്നൊരു ഇരട്ട പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
രേണുസുധി അക്ബർ ഖാനെ തിരിച്ച് ഇച്ചിരി അത്യാവശ്യം മയത്തിലുള്ള ഒരു പേരെന്തെങ്കിലും പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്കാണെങ്കിൽ ഒരു സെന്റി തോന്നിട്ട് കഷ്ടമുണ്ട് എന്നുള്ള കാര്യം തോന്നിയേക്കുന്നത്. പക്ഷെ ഇതിനകത്ത് അത് മാത്രമല്ല, ആൾക്കാരുടെ മുന്നിലോട്ട് ഇത് കാണിക്കാനെ കൊണ്ട് ഏതോ പി ആർ, ഇവരുടെ പി ആർ ആരാണോ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് കയറിയിട്ട് ഈ സാധനം ചെയ്യണം എന്നുള്ളത്. അല്ല പി ആർമാരെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കുറച്ച് പുതുമയുള്ള ഏതെങ്കിലും സാധനം പറഞ്ഞു കൊടുത്തിട്ടായിരുന്നു. ഈ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുക ഈ സാധനങ്ങളൊക്കെ രജിത് കുമാർ പണ്ടേക്ക് പണ്ടേ വിട്ട സാധനമാണ്. അതിനുശേഷം പല ആൾക്കാരും ശ്രമിച്ചെങ്കിൽ കൂടി അത്രത്തോളം വിജയിച്ചിട്ടില്ല. പിന്നെ രേണുസുധി ഇതേ കാര്യം തന്നെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കും, ഇതാകുമ്പോ എല്ലാവരും കേൾക്കുമല്ലോ, പുറത്തോട്ട് വിടുമല്ലോ. ഇത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഈ വേറെ കുറച്ച് കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത് എൻ്റെ ജനങ്ങളുണ്ടല്ലോ, എന്തായാലും പത്ത് ശതമാനം പേരെങ്കിലും എനിക്ക് ഇതിനകത്ത് സപ്പോർട്ടുണ്ട്. ഇതിനകത്തല്ല പുറത്ത് സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഞാൻ അവരോടാണ് സംസാരിക്കുന്നത്.
അവരോടാണെങ്കിൽ പിന്നെ ആ കിടക്കുന്ന പെങ്കൊച്ചിനോട് എന്തിനാ പറയുന്നത്? ലേ പെങ്കൊച്ചിൻ മൈൻഡ്, നീ എന്ത് തേങ്ങയാടി നീ എൻ്റെ അടുത്ത് പറയുന്നത്? അവരോട് പറയാനുള്ളത് അവരുടെ അടുത്ത് പോയി പറഞ്ഞാൽ പോരെ. പിന്നെ പത്ത് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ചെലവിനോട് ടീംസേ.
അങ്ങനെ വിളിക്കാൻ പാടില്ല, അതിന് ഭയങ്കര കേട്ട് ഞാൻ കരയത്തില്ല. അപ്പോൾ ഞാൻ ഇത് കരയുന്ന സ്ട്രാറ്റജി ഒന്നുമല്ല, ഒരിക്കലും ഞാൻ കരയത്തില്ല.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചേച്ചിക്ക് ഒരു പ്രശ്നമുള്ളത് നിങ്ങൾക്ക് അറിയാലോ, double standing syndrome of the Wikipedia. കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? ഞാൻ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്, മാങ്ങയാണ് തേങ്ങയാണ്, എനിക്കൊരു പ്രശ്നമില്ല, പുഷ്പ എന്ന് പറഞ്ഞാൽ രേണുസുധി എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ലേടാ, ഫയർഡാ എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. പിറ്റേ ദിവസം ദാ കിടക്കുന്നു ഇങ്ങനൊരു കാര്യം വന്നപ്പോഴത്തേക്കിന് ഞാൻ കരയൂല കരയൂല കേട്ടോ, ഞാൻ അതെന്റെ സ്ട്രാറ്റജി ആയിട്ട് ആരും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സെന്റി അടിച്ച ആൾക്കാരുടെ മുന്നിൽ പറയാണ്. അറിയാമല്ലോ, മുമ്പ് ഇന്റർവ്യൂവിനകത്ത് വന്ന് പറയും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ എനിക്ക് ഊർജ്ജമാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പറയും എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ എന്ന് പറയും.
അക്ബർ ചെയ്തത് സ്ത്രീത്വത്തെ അപമാനം തന്നെയാണ്.
സ്ത്രീത്വത്തെ അപമാനമാണെന്ന് നിങ്ങളെ മാത്രമല്ലയോ അപമാനിച്ചത്, സ്ത്രീത്വത്തെ എവിടെയാണ് അപമാനിച്ചത്? നിങ്ങളൊരൊറ്റ ഒരാളെയാണ് അവിടെ അപമാനിച്ചത്. ഇത് പി ആർ പറഞ്ഞു കൊടുത്ത സാധനം കേട്ടോ.
സ്ത്രീയെ, ഒരു സ്ത്രീയാണ് ഞാൻ, ഒരു അമ്മയാണ് ഞാൻ, ഒരു വിധവയാണ് ഞാൻ.
അതിന് അതിന് അതിനിപ്പോ എന്നാ വേണം? വിധവക്കാട് ഇറക്കിയതാ. ലാലേട്ടൻ പ്രൊമോയിൽ പറഞ്ഞ ഒരു കാർഡ് ഇറക്കലെന്ന്, പക്ഷെ ഇവിടെ വിധവക്കാട് ഇറക്കി കളിക്കുകയാണേ.
ഓരോ വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം എൻ്റേത്.
വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമാണെന്ന്. എന്നിട്ട് ഈ ശബ്ദമൊന്നും അങ്ങോട്ട് കേൾക്കണില്ലല്ലോ. ഇത്രയും ദിവസം എവിടെയായിരുന്നു ഈ ഒരു ശബ്ദം? അണ്ണാക്കി പിരിവെട്ടിയിരിക്കായിരുന്നു എന്നുള്ളായിരുന്നു നമ്മൾ വിചാരിച്ചത്. ആകപ്പാടെയാണെങ്കിൽ ആട്ടിത്തുപ്പാനും മുറുകി തുപ്പാനും അല്ല, നിങ്ങൾ എന്ത് ശബ്ദമാണ് അവിടെ കാണിച്ചേക്കുന്നത്?
ഓരോ സിംഗിൾ മദറിന് വേണ്ടിയിട്ടുള്ള, ഓരോ അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നത് എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ? ഒരു കുഞ്ഞ്
അയ്യോ, ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് ഭയങ്കര സങ്കടമാന്നോ. എന്നിട്ടാണോ ഋതപ്പനെ നിങ്ങളാരെങ്കിലും വന്ന് നോക്ക്, എനിക്ക് നോക്കാൻ വയ്യ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇല്ലാത്തതുകൊണ്ട് കേൾക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെ പേര് കേൾക്കുമെന്നറിയോ എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ നമ്മളെ ഇട്ടിട്ട് പോയ എൻ്റെ ദൈവമേ,
എന്റെ പൊന്നോ, ഇത് മതി. കേരളത്തിലെ കുറെ മണ്ടന്മാരായിട്ടുള്ള മണ്ടികളായിട്ടുള്ള അമ്മച്ചിമാർക്ക് ഇത് മതി. എല്ലാവരെയും അല്ല കേട്ടോ പറഞ്ഞത്, ഇവരെ പൊക്കി പിടിച്ചു നടക്കുന്ന ആൾക്കാരെയാണ് പറയുന്നത്. ഇവരുടെ കാര്യത്തിൽ നമുക്ക് സങ്കടമുണ്ട്. ഈ പറയുന്ന പോലെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം കാണിച്ചേക്കുന്ന ഈ ഒരു ഡ്രാമ, ഡ്രാമ ക്വീനാണ്. നമ്മുടെ ഇവിടെ അണ്ണാൻകുച്ചിനെയാണോ മരങ്കേറ്റം പഠിപ്പിക്കുന്നത്? അഭിനയിക്കാൻ, ജീവിതത്തിൽ അഭിനയിക്കാൻ രേണുസുധിയെ കഴിഞ്ഞുള്ളൂ വേറൊരാൾ. ഇത് ഇറക്കി കഴിഞ്ഞാൽ സെന്റിമെന്റ്സ് ഇറക്കുന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. സെന്റിക്കാർഡ്, ഈ പറയുന്ന പോലെ വിധവാക്കാർഡ്, സുധിച്ചേട്ടൻ ഒറ്റയ്ക്ക് സംസാരിച്ചില്ലേ, നമ്മൾ തെറ്റിദ്ധരിച്ചാണ്. അവിടെ സുധിച്ചേട്ടൻ അവിടെ ഉണ്ട്, എന്റെ സുധിച്ചേട്ടാ ഞാൻ വന്നേന്നും പറഞ്ഞല്ലോ തുടക്കത്തിൽ കയറി വന്നേ. അതേപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ അടുത്താണ് സുഹൃത്തുക്കളെ അവിടെ സംസാരിച്ചത്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇവർ ഈ ഡയലോഗ് പറയും, എനിക്കിവിടെ സംസാരിക്കാൻ വേറെ ആരുമില്ല, ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്. ഇവർ ഈ സാധനം ഇറക്കും. നിങ്ങൾ നോക്കി ഈ വീഡിയോയിൽ ഈ ഒരു പോർഷൻ നിങ്ങൾ എടുത്തു വെച്ചോ, ഇവർ ഈ സാധനം ഇറക്കും.
അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ വന്നത്. പോട്ടെ, എത്ര
ഓക്കെ, അവരുടെ ഇവരുടെയൊക്കെ ശബ്ദമായിട്ട് മാറാൻ വന്നതാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇതിന് ശേഷമാണ് ബിഗ് ബോസ് അടുത്തൊരു ടാസ്ക് കൊടുക്കുന്നത്. ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡൻ ഏരിയയിൽ ഒരു സർക്കിൾ ഉണ്ട്. ഈ സർക്കിളിന്റെ നടുക്ക് ഒരു ബോക്സും വെച്ചിട്ടുണ്ട്. ഈ ബോക്സിനകത്താണെങ്കിൽ റെഡ്, ബ്ലാക്ക്, ഗോൾഡ് കളറുകളിലാണെങ്കിൽ ഓരോ കല്ലുകളുണ്ട്. ഇതിനകത്ത് ഗോൾഡ് കല്ല് കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ സൂപ്പർ പവർ കിട്ടും. സൂപ്പർ പവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത എവിക്ഷനിലോട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്ത് വിടാനെ കൊണ്ട് പറ്റും എന്നുള്ളതാണ് ഒരു സൂപ്പർ പവർ എന്ന് പറയുന്നത്. ഇതിനകത്തും ട്വിസ്റ്റുകളുണ്ട് കേട്ടോ.
പിന്നെ ബ്ലാക്ക് കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ പണിഷ്മെന്റ് കിട്ടും. പണിയാണ്, ഏഴിന്റെ പണിയാണ്, നല്ല ചിമിട്ടം പണിയാണ് വിത്ത് ട്വിസ്റ്റ്. ഒരു ബസർ അടിക്കും, ബസർ അടിക്കുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് കയറിയിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തോട്ട് ഇറങ്ങുക, ബസർ അടിക്കുക, അടുത്തൊരു ബസർ അടിക്കുന്നതിന് മുന്നേയായിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക്. അങ്ങനെ അതിനകത്ത് ഗോൾഡ് എടുത്തിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ ആണെങ്കിൽ എന്തായാലും ഈ ഒരു സൂപ്പർ പവറും കിട്ടിയല്ലോ. പിന്നെ അക്ബർ ഖാൻ ആണെങ്കിൽ അടുത്തൊരു കാര്യം കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അടുത്തൊരു ടാസ്കിൽ പങ്കെടുക്കാനെ കൊണ്ട് ഈ കൂട്ടത്തിൽ ഒരാളെ ചൂസ് ചെയ്യും. അങ്ങനെ ചൂസ് ചെയ്യുന്നത് ആര്യനെയാണ്. പക്ഷേ ആ ഒരു ടാസ്കിൽ ആര്യൻ പരാജയപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ അതിനുശേഷമുള്ളൊരു വേറെ ട്വിസ്റ്റ് ഉണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ ഈ ഒരു ബ്ലാക്ക് കിട്ടിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിശ്രീ, അനീഷി, രണ ഫാത്തിമ. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ബ്ലാക്ക് കിട്ടിയേക്കുന്ന പണിയാണല്ലോ. ഈ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളാണെങ്കിൽ മിണ്ടാതെ ഇരിക്കണം, ശബ്ദിക്കാൻ പാടില്ല. മറ്റൊരാളാണെങ്കിൽ കണ്ണ് കെട്ടിയിരിക്കണം. മറ്റേ ആളാണെങ്കിൽ നടക്കാൻ പാടില്ല, ഒരൊറ്റ നിപ്പ് ഇങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ നടക്കാൻ അനങ്ങാൻ പാടില്ല എന്നൊരു സാധനമാണ് അയാൾക്ക് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണെങ്കിൽ നമ്മുടെ അഭിശ്രീ പറയുന്നുണ്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരു ടാസ്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
നടക്കാൻ പറ്റാത്ത അവസ്ഥ വേണ്ട, എനിക്ക് വായ മൂടണം.
എൻ്റെ കണ്ണ് കെട്ടിക്കോളൂ, I am happy.
Big Boss വായ മൂടാനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
വായ മൂടാനെ കൊണ്ടാണ് ഈ പറയുന്ന പോലെ രണ ഫാത്തിമയാണെങ്കിലും പ്രിഫർ ചെയ്യുന്നത്. നമ്മുടെ അഭിശ്രീക്കാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, അതിനകത്തോട്ട് ആ ആ രണ ഫാത്തിമ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നമ്മുടെ ബിഗ് ബോസിന്റെ വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ ഈ മെഡിലൊക്കെ കൊണ്ടുവന്ന മറ്റേ ആ ഒരു ഉരുട്ടുന്ന വണ്ടിയിലൂടെ ആ വണ്ടിക്കകത്ത് ഇവരെ ഉരുട്ടിക്കൊണ്ട് പോകാന്നുള്ളൊരു സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടോ.
വണ്ടിയിൽ ഇരിക്കുന്ന വ്യക്തിയെ രണ്ടുപേരും ചേർന്ന് തള്ളിക്കൊണ്ടു പോകണം.
എങ്ങനെ കിടക്കുന്നു? എല്ലാവരും മുടിഞ്ഞ കയ്യടിയായിരുന്നു. അഭിശ്രീക്ക് നല്ല കൈയടി അവിടെ ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. വല്ല കാര്യം ഉണ്ടായിരുന്നു. അഭിശ്രീ പറഞ്ഞില്ലേ നടക്കാൻ പറ്റാത്ത ടാസ്ക് എന്താണെങ്കിലും ചെയ്യാൻ പറ്റില്ല, നടക്കാമെന്ന് പറഞ്ഞില്ലേ, കേട്ടില്ലല്ലോ.
ഇത് കുറച്ചു നേരം കഴിയുമ്പോഴേക്ക് അറിയാൻ പറ്റും ആരാണ് ഈ ഹൗസിലെ കള്ളൻ.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നെവിനാണെങ്കിൽ ഈ ആര്യന്റെ കയ്യിൽ മറ്റേ ആ ഒരു റാങ്ക് കിട്ടിയേക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കൊണ്ടുപോയിട്ട് മറ്റേ മേക്കപ്പിന്റെ മേക്കപ്പ് റൂം ഉണ്ടല്ലോ ഇവരുടെ, അതിന്റെ സൈഡിനകത്ത് ഒരു ബോക്സിനകത്ത് കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് ആര്യന്റെ കയ്യിൽ നിന്നാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇവിടെ ഒരു കള്ളനുണ്ട്, അത് ആരാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടിഞ്ഞ നാടകം, മുടിഞ്ഞ അഭിനയം. എന്നിട്ട് പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം.
നീ ഞാനെടുത്തു നീ നീ വിശ്വസിക്കുന്നുണ്ടോ?
ഒന്ന് വെറുതെ നെവിനെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എടാ ചതിയിൽ വഞ്ചന പാടില്ല നെവിനെ, ഒരു മറ്റാത്ത പരിപാടിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ആര്യനാണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ് ഇവനെ, നെവിനെ ആണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ്. അവിടെ മൊത്തം തപ്പാണ്, ഈ ഒരു സാധനം റാങ്കിന്റെ സാധനം കിട്ടണില്ല. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും ഇവരുടെ ആ ഒരു ടാസ്ക് ഉണ്ട്, ടാസ്കിന്റെ ബാക്കി അടുത്ത ടാസ്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഈ ആര്യനാണെങ്കിൽ അക്ബർ ഖാന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്ലോപ്പായി പോയല്ലോ. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അടുത്തൊരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എവിക്ഷനിലോട്ട് തള്ളിവിടാൻ പറ്റുന്ന ഒരു സൂപ്പർ പവറൊക്കെ അവർക്ക് കിട്ടിയല്ലോ. പക്ഷേ ഇവർക്ക് ഈ ആര്യൻ തോറ്റുപോയതുകൊണ്ട് അതിനകത്ത് വേറൊരു ട്വിസ്റ്റ് നമ്മുടെ വലിയ മുതലാളി കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടുപേരെ ഈ ഒരു കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ രണ്ട് പേരിൽ ഒരാൾ അടുത്ത എലിമിനേഷനിലോട്ടാണെങ്കിൽ പോകണം, അല്ലെങ്കിൽ ഒരു നോമിനേഷനിലോട്ട് പോകണമെന്ന് ബിഗ് ബോസ് പറയുകയാണ്.
നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് അടുത്തയാഴ്ചയിലെ നോമിനേഷനിലേക്ക് നിങ്ങളിലൊരാളെ ഇപ്പോൾ തിരഞ്ഞെടുക്കണം.
അങ്ങനെ രണ്ടുപേരും തമ്മിൽ മുടിഞ്ഞ തർക്കമാണ്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവസാനം അവർ തന്നെ ഒരു തീരുമാനമെടുത്തു. നമ്മുടെ വലിയ മുതലാളി പറഞ്ഞു, ഇത് നിങ്ങൾ തീരുമാനമെടുക്കാതെ ഈ കതവ് അങ്ങോട്ട് തുറക്കൂല മക്കളെ എന്ന് പറഞ്ഞു. എടാ മോനെ അത് ലോക്കായിക്ക് പോരിങ്ങ് പോരെന്ന് പറഞ്ഞു. എന്നിട്ട് അവരൊരു തീരുമാനമെടുത്തു. അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ട് എടുത്തേക്കുന്ന തീരുമാനമായിരുന്നു അക്ബർ ഖാൻ തന്നെയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിൽക്കാം, അല്ലെങ്കിൽ അടുത്തൊരു എവിക്ഷനിൽ പോവാന്ന് അക്ബർ ഖാൻ സ്വയമേ തീരുമാനിക്കുകയാണ് സുഹൃത്തുക്കളെ.
നിങ്ങളുടെ കയ്യിൽ രണ്ട് ബ്ലാക്ക് കോയിനുകളുണ്ട്.
അതെ,
സ്വാഭാവികമായും ഒന്ന് മറ്റൊരാൾക്ക് നൽകേണ്ടി വരും.
അതായത് ഇവർക്കാണ്, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഈ പറഞ്ഞ ആ ഒരു ബ്ലാക്ക് സാധനം കിട്ടിയിരിക്കുന്നത്. പണി വാങ്ങണമല്ലോ. അങ്ങനെ ഇയാൾ നേരെ കൊണ്ട് കൊടുക്കുന്നത് നമ്മുടെ ആര്യനാണ്. ഇത് കഴിഞ്ഞ് വേറെ കുറെ സംഭവങ്ങളുണ്ട്.
ഇതിന്റെ കൂടെ ഒരു പണി കൂടെ, അതാണ് ആന നടത്തം.
ആന ടാസ്ക്, അതായത് ആനയുടെ കൂട്ട് മുട്ടും കുത്തി കൈയും കുത്തിയിട്ട് ആന കളിക്കൂലേ, പിള്ളേരെ ആന കളിപ്പിക്കൂലേ, ആ സാധനമാണ് ഒരാൾ ചെയ്യേണ്ടത്. എടാ നിങ്ങൾ പ്രൊമോയിൽ എന്തുവാ പറഞ്ഞത്? ലാലേട്ടൻ പറഞ്ഞ ഈ കമ്മിറ്റിക്കാരാണെങ്കിൽ ഈ ഇച്ചിമുള്ളി ടാസ്ക് ഒന്നും ആൾക്കാർക്ക് കൊടുക്കല്ലെന്ന്. ഏ ഇത് എന്നിട്ട് എന്ത് നിങ്ങൾ ഈ കൊടുക്കുന്നത് എന്തുവാ?
എന്താ മോൻ പറയാനുള്ളത്?
അക്ബറിനും ഈ സ്ട്രോങ് ആയിട്ട് ക്യാരി ചെയ്തിട്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോകാനായിട്ട് ഈസി ആയിരിക്കും. സോ that ഞാനിരിക്കാം.
ഓ വലിയ ബുദ്ധിയാണ് കേട്ടോ. ഏ അതിനകത്ത് കയറി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ടാസ്ക് ഇതുപോലെ അങ്ങ് ചെയ്താൽ പോരായിരുന്ന.
ബിഗ് ബോസ്, ഞാൻ ഈ ഷോ ഈ ഈ ഈ ടാസ്കിൽ നിന്ന് ക്വിറ്റ് ചെയ്യാണ്. കാരണം നോക്ക്, ഇവരെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണ് ബിഗ് ബോസ്.
അവര് വിട്ടുകൊടുത്തില്ല. അനീഷ് ആദ്യം നേരെ ഞാൻ അതിനകത്ത് ഇരുന്നോളാന്ന് പറഞ്ഞല്ലേ, ഇവര് നേരെ തള്ളി അങ്ങ് മറിച്ചിട്ട് മെറ്റിലാകുമ്പോ ഇങ്ങനെ കൊണ്ടുപോയിട്ടാണെങ്കിൽ നമ്മൾ തള്ളി മറിച്ചിടുമല്ലോ. അതുപോലെ അനീഷിനെ അങ്ങ് മറിച്ചിട്ടെന്നേ ഒരു മനസ്സാക്ഷി ഇല്ലാത്ത ആൾക്കാരാണെന്നേ.
ഞാനും ഈ ടാസ്ക് ചെയ്തത് തന്നെയാണ് മണിക്കൂറുകളോ.
അതിന്റെ പേര് ഇവര് വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർഗാനിക്കായിട്ട് നടക്കുന്ന വഴക്കുകളാണ്. ഇതല്ലാതെ ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് വഴക്കുണ്ടാക്കുന്നവരെയൊക്കെ എന്താണ് പറയേണ്ടത്? സംഭവം കൊള്ളാം, ഭയങ്കര രസമായിട്ടുണ്ട്. ആനക്കളിയൊക്കെ കാണിച്ചുകൊണ്ട് ഇച്ചിമുള്ളി ടാസ്ക്.
ഇല്ലല്ലോ.
വീട്ടിലുള്ളവർക്ക് മനസ്സിലായെന്ന് അറിയാമോ?
ആ ആയിക്കോട്ടെ, അത് ഞാൻ
ഗ്രൂപ്പിസം കളിക്കാൻ വന്നതാ.
ഇതിൻ്റെ അടക്കം അനുമോളും ഇവരും തമ്മിൽ അപ്പാനിശരത്തും തമ്മിൽ ഭയങ്കര വിഷയമാണ് കേട്ടോ. ഇതിനകത്ത് അപ്പാനിശരത്തിന് പെയ്യ മയത്തിൽ സംസാരിക്കാൻ അറിയാം കേട്ടോ ഇവിടെ.
ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണോ?
ആ, ഇന്ന് അങ്ങനെ കളിക്കണം, അത് അങ്ങനെ കളിക്കണം, അത് അങ്ങനെ കളിക്കേണ്ടത്.
ഗ്രൂപ്പിസം കളിക്കാൻ വന്ന നിനക്ക് ഞാൻ കാണിച്ചു തരാം, അത് നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാതിരിക്കുക എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. അപ്പം ഇതേപോലെ തന്നെയാണെങ്കിൽ വളരെ നോർമലായിട്ട് സംസാരിക്കാൻ ഇവർക്കറിയാം, നോർമലായിട്ട് വഴക്കുണ്ടാക്കാൻ ഇവർക്കറിയാം. ഇതിനകത്ത് വലിയ ശബ്ദമൊന്നും എടുത്തിട്ടില്ലല്ലോ. എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കി ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. ആ ഹൗസിനകത്തുള്ളവർ എങ്ങനെ ഇവരെയൊക്കെ സഹിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെ ഡോക്ടർ റോബിൻ്റെ കൂട്ട് വലിച്ചു കീറിയാൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഈ വിഡ്ഢി ചിന്താഗതിയൊക്കെ ഇവരിനി എന്ന് മാറ്റാനാണ്?
ശ്രദ്ധിക്കുക, ഈ ടാസ്കിന്റെ ഇന്നത്തെ സമയം.
അതെന്താണ് നെവിനെ അങ്ങനൊരു കാര്യം? ഏ നെവിനെ ഒന്നും വിശ്വസിച്ച് അടുത്തിരുത്തി കൂടാ, വിഷയമാണ്. എങ്ങാണ് കുനിഞ്ഞു നിന്ന അപ്പൊ മണ്ടയ്ക്ക് കയറിയിരുന്നാള്. അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ ആന കളിക്കുമ്പോ മണ്ടയ്ക്ക് കയറി പിള്ളേർ റൂട്ടിരിക്കൂലേ, അതാട്ടോ ഉദ്ദേശിച്ചേ.
ഞാൻ ഒരാളുടെ, അത് നിന്റെ പ്രശ്നം, എന്റെ പ്രശ്നം.
ആറുണ്ടായിരുന്നു, നാലെണ്ണം ബാക്കിയുള്ളൂ ഇനി.
എടേ അതിൻ്റെ ഇടയ്ക്ക് ആരിൻ്റെ കയ്യിലിരുന്ന കല്ലെല്ലാം കാണാതെ പോയി, ചുമന്ന കല്ല് എന്തോ കണ്ട് കാണാതെ പോയിട്ടുണ്ടായിരുന്നു. ഇത് നേരെ അനീഷ് എടുത്തെന്നും പറഞ്ഞുകൊണ്ടാണെങ്കിൽ ആരും കിടന്ന് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക.
ഉണ്ടെങ്കിൽ നിനക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റില്ല.
അതെന്തോ വരുന്നത്? ഏ ഏ ഏ ഇതെന്തോ ഏ ഇതൊക്കെ ഞാൻ സ്വയമേ കണ്ടെത്തിയേക്കുന്ന കുറെ രസങ്ങളാണെന്നുള്ളതായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്.
ബിഗ് ബോസ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ഹൺഡ്രഡ്.
എടാ ഇവന്മാര് വിഷയമാണല്ലോടെ. ഏ ഇവന്റെ സാമാനം കണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അനീഷിന്റെ പോക്കറ്റിൽ കൈയിട്ട് ആ സാമാനം കിട്ടുമെന്നുള്ള നോക്കുകയാണ്. ഛേ, ഇവിടെ അനീഷ് എന്തോ തെറി വിളിച്ച് അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് അങ്ങാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തെങ്കിലും നമ്മുടെ അനീഷിനെ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മുടെ Renu Sudhi ആണെങ്കിൽ ഇതുപോലൊരു സാധനം പറഞ്ഞ് മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞാണേ, പറയുമ്പോൾ അതുകൂടെ എടുത്ത് പറയണം.
എന്റെ വിഷമം ഫീൽ ചെയ്യാൻ വേണ്ടി മാത്രമേ കാണിച്ചുള്ളൂ. വിഷമം ഫീൽ ആയാലോ, വിഷമം ഫീൽ ആയാലോ എന്റെ
വിഷമം ഫീൽ ആവാൻ വേണ്ടിയിട്ട് മറ്റവന്റെ പോക്കറ്റിൽ സാമാനം ഉണ്ടെന്ന് തപ്പി നോക്കുന്നതാണ് ഇവരുടെയൊക്കെ വിഷമം. ഇങ്ങനെയാണ് ഇവരെ തീർക്കുന്നത്.
ജിസേൽ ഉറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കാവൽ നിന്നതുമാണ്. ഷാനവാസിന് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ജിസേൽ ഷാനവാസിനെ വിശ്വസിച്ച് കിടക്കും.
ഇവർ മുടിഞ്ഞ പ്ലാനിങ് ആണ് കേട്ടോ. അതായത് ഷാനവാസിനെ തട്ടി പുറത്താക്കാന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ ഷാനവാസ് പുറത്ത് ആ ഗാർഡൻ ഏരിയയിൽ സുഖിച്ചിങ്ങനെ ഇരിക്കുകയാണ്, വെമ്പിള്ളാർക്കടയിൽ ഇങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഇവരിവർ എന്ത് പൊട്ട പ്ലാൻ ഉണ്ടാക്കുന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് രസകരമായിട്ട് ഈ ടാസ്ക് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഈ ഒരു ബെഡിൽ കിടക്കുന്ന ആൾക്കാരെ പൊക്കി എടുത്തോണ്ട് അവിടെ പോയി ഇവിടെ ആരാണെങ്കിലും ഉണരൂലേടി, ബെഡ് അനങ്ങുമ്പോൾ ഉണരൂലേ. പിന്നെ പോത്ത് പോലെ കിടന്നുള്ള ഉറങ്ങുന്ന ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ടാസ്ക് ആകുമ്പോൾ കുറച്ച് കോൺഷ്യസ് ആയിട്ടായിരിക്കും നമ്മൾ കിടന്നുറങ്ങുക. അപ്പോൾ എന്തായാലും ഈ ഒരു ടാസ്ക് വിജയിക്കൂല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങളും പറയാം.
നിന്നെ വിടില്ലേ ഷാനവാസെ, നിന്നെ അനങ്ങാൻ ഞാൻ വിടില്ലേ, നിന്നെ അനങ്ങാൻ ഞാൻ വിടില്ലേ ഷാനവാസെ.
ഈ അനീഷിനാണെങ്കിൽ ഷാനവാസിനോട് മുടിഞ്ഞ പ്രേമമാണ്, അനങ്ങാൻ വിടില്ലെന്നുള്ളതാണ് പറയുന്നത്. കാര്യം എപ്പോഴും കൺമുന്നിൽ തന്നെ ഇങ്ങനെ കാണണം. ആ ഷാനവാസിനെ അനങ്ങാൻ വിടില്ലെന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടിരിക്കുക.
ആർ ജെ ബിൻസിടാ, ആർ ജെ ബിൻസിടാ,
ആർ ജെ ബിൻസിടാ, ആർ ജെ മിൻസിടാ. എൻ്റെ പൊന്നു കൂട്ടുകാരി, നീ ഫസ്റ്റ് ലോഞ്ച് എപ്പിസോഡിൻ്റെ അന്ന് തന്നെയാണെങ്കിൽ ഈ ആർ ജെ ബിൻസി പറഞ്ഞു പറഞ്ഞ് കുറേ പറഞ്ഞു എല്ലാത്തിനും ഉറക്കത്തിൽ പോലും ആ ഒരു ആർ ജെ വിടുന്നൊരു പരിപാടി നമ്മുടെ ബിൻസിക്കില്ല കേട്ടോ. എൻ്റെ കൂട്ടുകാരി, ഈ കൂട്ടുകാരിനെ ആണെങ്കിൽ അവരെല്ലാവരും കൂടെ പൊക്കിയെടുത്തിട്ട് ആ റെഡ് സോണിൽ കൊണ്ടിടാനെ കൊണ്ട് വന്നതാണ്. പക്ഷേ ബിൻസി അവിടെ നേരത്തെ എണീറ്റ് സുഹൃത്തുക്കളെ.
അവരല്ലേ ഇരിക്കണ്ടേ?
നിന്നെ പൊക്കിക്കൊണ്ടാ ഭയങ്കര ധൃതിയായി.
നിങ്ങളെ ഞാൻ പൊക്കോ ഒറ്റയ്ക്ക്? ആ ഒറ്റ വിരലിൽ പൊക്കോ?
നിങ്ങളുടെ ആളുകളില്ലേ?
ഷാനവാസ് ആ കട്ടിലിന്റെ സൈഡിൽ പോയി നിന്നില്ല കേട്ടോ. പെമ്പിള്ളേർക്കിടയിൽ ഇരിക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോഴേ ഷാനവാസ് വിട്ടു കൊടുക്കുവോ? അവിടെ കയറി ഇങ്ങ് ഇരുന്നേ.
ഇതിന്റെ അക്ബർ നിന്നെ ചൂസ് ചെയ്തപ്പോൾ ഇതിന്റെ ഔട്ട്കം എന്താണെന്ന് നിനക്കറിയാം. അതായത് നീ യെല്ലോ സ്റ്റോൺ എടുത്തു കഴിഞ്ഞാൽ അക്ബറിന് വേണ്ടി ഷാനവാസ് പോകും. അല്ല
ഒനിയൽ സാബു എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ആ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്നില്ല, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടാക്കുക കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ഒരാവശ്യവുമില്ലാത്ത ഒരു വഴക്കുണ്ടാക്കാൻ വന്നേക്കാണ്. തനിക്ക് അഭിപ്രായം പറയണമെന്ന് വന്നിട്ട് പറയണമെന്ന് പറഞ്ഞ് വന്നിട്ട് ആര്യൻ്റെ അടുത്ത് ഭയങ്കര വഴക്കാ. സംഭവം എന്തുവാ, അക്ബർ ഖാന് വേണ്ടിയിട്ട് ആ ടാസ്ക് ചെയ്തല്ലോ. അക്ബർ ഖാൻ്റെ ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ടാസ്ക് ആയിരുന്നു മറ്റൊരാളെ ചൂസ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ആര്യനെ ചൂസ് ചെയ്തതാണ്. ആര്യനെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ചെയ്തേ പറ്റുള്ളൂ. കാര്യം ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ടാസ്ക്കാണ് അല്ലേ? അപ്പം അതിൻ്റെ പേരും പറഞ്ഞ് നീ എന്തിനത് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ ഒനിയൽ സാബു ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ലോജിക്കൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നാലാൾ ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്ന സാധനമാണ്.
അങ്ങനെ നീ കളിച്ചോളാം, നീ കൊള്ളാം. ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് എന്റെ ഒപ്പീനിയൻ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇന്നലെ പറയും, നാളത്തേക്ക് വെക്കൂല.
നാളത്തേക്ക് വെക്കണ്ട. ഇത് ഇത് ഇതെന്തെങ്കിലും കാര്യമുള്ള കാര്യത്തിനാണോ?
എനിക്ക് അപ്പാനിയുടെ ഗെയിം കളിക്കണ്ട. നീ വല്ലവന്റെ അടിമയായ അങ്ങനെ ഹീറോ.
ഇപ്പൊ നീ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുള്ളത്.
അല്ല ഞാൻ
അടിമയാ? You mean slave? അല്ല, അപ്പാനി ശരത്ത് കുറച്ച് ഗ്രൂപ്പ് ഒക്കെ കാണിച്ചിട്ട് ടീമായിട്ടാണ് അവിടെ കളിക്കാനെ കൊണ്ട് ശ്രമിക്കുന്നത്. അ- അതും ഇതും തമ്മിൽ എന്ത് കാര്യം? എന്തോ ഇത് ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ഒരു ടാസ്ക് അല്ലേടി? അച്ചോടാ പാവം ശൈത്യനെ പൊക്കിയെടുക്കാനായിട്ട് ഇപ്പൊ അവിടുന്ന് ആൾക്കാർ വരും. പക്ഷെ ശൈത്യ പൂര ഉറക്കമാണ്, വായൊക്കെ തുറന്നിട്ട്. പക്ഷെ ആൾക്കാർ വരുമ്പോ അവിടുന്ന് പൊങ്ങും. പിന്നെ അല്ല, നമ്മുടെ ശൈത്യോടാന്നേ കളി. പിന്നെ അല്ല, ജിസിൽ ആരാ മോള്? എടാ, ഹിന്ദി ബിഗ് ബോസ് അരച്ച് കലക്കി കുടിച്ചിട്ട് വന്നേക്കുന്ന ഒരു വ്യക്തിയാണ്. ആ കിടക്കുന്ന കിടത്തം തന്നെ നിങ്ങൾ കണ്ടില്ലേ? ജിസിലിനെ പൊക്കി എടുത്തോണ്ട് പോകാൻ വന്നതാണ്. അവിടെ ചുറ്റും ഇത്രയും കുറെ കസേരകളൊക്കെ വെച്ചിട്ട് ആ കസേര മാറ്റിയാലല്ലേ എണീപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം ആ കസേര മാറ്റുന്ന ശബ്ദത്തിൽ തന്നെ ആണെങ്കിൽ നമ്മുടെ ജിസിൽ എണീച്ചു. ബാക്കിയുള്ളവരെ മണ്ടന്മാരുടെ ബുദ്ധി ഇല്ലാത്ത ആൾക്കാർ അവിടെ കാണാൻ പോയി കിടന്ന് ഉറങ്ങാനുള്ളതിന്. ആ എന്തായാലും കുഴപ്പമില്ല, ഇവരൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് രസകരമായിട്ടുള്ള സാധനങ്ങളെ കാണാന്നൊക്കെ വിചാരിക്കുമെങ്കിൽ പോലും ഉള്ള കാര്യം പറയാലോ, ഭയങ്കര ബോറാണ്, പക്ക വെറുപ്പീരാണ് എല്ലാവരും കൂടെ. പ്രത്യേകിച്ച് ഒരു രസമില്ലടി. ഇനിയിപ്പം ഒരു രണ്ടാഴ്ചയൊക്കെ എടുക്കും ഇതൊന്ന് ഒന്ന് ഓണായിട്ട് ഇവരെല്ലാവരും കൂടെ വരാനൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്ലെയറാണ് എന്ന് പറയാനും മാത്രം ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.